കാസർഗോഡ് പെരിയ ഇരട്ടക്കൊല കേസിൽ നാളെ സി ബി ഐ കോടതി വിധി പറയാനിരിക്കെ പെരിയ വില്ലേജ് പോലീസ് വലയത്തിൽ ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വൻ പോലീസ് സന്നാഹത്തെ സ്ഥലത്ത് വിന്യസിച്ചു. ടൗണിൽ പോലീസിന്റെ റൂട്ട് മാർച്ച് നടന്നു.
പെരിയ ഇരട്ടക്കൊല കേസിൽ സി ബി ഐ കോടതിയിൽ നിന്നും വിധി വരാനിരിക്കെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത്ലാലിനെയും കൃപേഷിനെയും സി പി എം പ്രവർത്തകർ കൊലപ്പെടുത്തിയ കല്യോട്ട് പ്രദേശം ഉൾപ്പെടുന്ന പെരിയ വില്ലേജിൽ പ്രകടനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി. വിധി അനുകൂലമായാലും എതിരായാലും സംഘർഷത്തിന് സാധ്യത ഉണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പെരിയ കല്യോട്ട് പ്രദേശങ്ങളിൽ വൻ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചു കഴിഞ്ഞു. വൈകിട്ടോടെ കല്യോട്ട് ടൗണിൽ പോലീസ് റൂട്ട് മാർച്ച് നടത്തി. കലക്ടറേറ്റിൽ നടന്ന സർവകക്ഷി യോഗത്തിൽ പെരിയയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിക്കാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചിരുന്നു. എന്നാൽ യു ഡി എഫ് നേതാക്കൾ കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചതിനാൽ നിരോധനാജ്ഞ പ്രഖ്യാപനം ഉപേക്ഷിച്ചു. ഇരട്ടക്കൊലക്കേസിൽ സി ബി ഐ നടത്തുന്ന വിധി പ്രസ്താവനകളെ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിനാണ് കല്യോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷും ശരത്ലാലും കൊല്ലപ്പെട്ടത്. ഇരുപത്തിനാല് പ്രതികളുള്ള കേസിൽ പതിനാറ് പേർ നിലവിൽ ജയിലിലാണ്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസ് സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് സി ബി ഐ ഏറ്റെടുത്ത് അന്വേഷണം നടത്തിയത്. Amrita news, Kasaragod.